തൃക്കൂർ പഞ്ചായത്തിലെ കള്ളായി റോഡിലെ അശാസ്ത്രീയ നിർമ്മാണം അപകടങ്ങൾക്കിടയാക്കുന്നു മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തി ലക്ഷം രൂപ ചെലവിൽ പണിതീർത്ത റോഡിന്റെ കള്ളായി ഭാഗത്താണ് അപകടക്കിണിയായി മാറിയത് ടാറിങ്ങും കോൺക്രീറ്റിങ്ങും ചേരുന്ന ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത റോഡ് ഉയർന്നു നിൽക്കുന്നതാണ് അപകടങ്ങൾക്കിടയാക്കുന്നത് കയറ്റമുള്ള ഭാഗത്ത് ഒരടിയോളം ഉയരത്തിലാണ് ഹമ്പ് മാതൃകയിൽ റോഡിന്റെ അവസ്ഥ ഇറക്കത്തേക്ക് വരുന്ന വാഹനങ്ങൾ ഈ ഭാഗം തിരിച്ചറിയാതെ ഇതിൽ പെടുകയാണ് പതിവ് അടുത്ത ദിവസങ്ങളിലായി ഏഴ് ഇരുചക്ര വാഹനങ്ങളും ഒരു കാറും ഇവിടെ അപകടത്തിൽപ്പെട്ടു ഇരുചക്രവാഹനത്തിന് പിറയിലിരിക്കുന്ന സ്ത്രീകളാണ് തിരിച്ചുവീണ് പരിക്കേറ്റവരിലേറിയും തൊട്ടടുത്ത് എത്തുമ്പോഴാണ് ഈ അപകട അവസ്ഥ ഡ്രൈവർമാർ അറിയുന്നത് വലിയ വാഹനങ്ങളാണെങ്കിൽ പെട്ടെന്ന് ബ്രേക്ക് ഇടുന്നത് ബ്രേക്കിടുന്നതുപോലും വാഹനത്തിനുള്ളിൽ തന്നെ യാത്രക്കാർ വീഴുന്നതും പതിവാണ് കയറ്റം കയറുന്ന വാഹനങ്ങൾ ഈ ഭാഗം കടക്കാൻ പെടാപ്പാടുപെടുകയാണ് ഭാരവാഹനങ്ങൾ ഓഫായി ബ്രേക്കിലേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിലും അപകടങ്ങൾ സംഭവിച്ചിട്ടില്ലെന്ന് മാത്രം പുലിക്കണ്ണിയിൽ നിന്ന് കല്ലൂർ ഭാഗത്തേക്കുള്ള പ്രധാന റോഡിലാണ് ഈ ദുരവസ്ഥ ഒരു വർഷം മുൻപ് നിർമ്മാണം പൂർത്തീകരിച്ച് റോഡ് പഞ്ചായത്ത് എഞ്ചിനീയർ വിഭാഗം സന്ദർശിച്ച് ഗതാഗത യോഗ്യമാണെന്ന് സാക്ഷ്യപ്പെടുത്തിയിരുന്നു അപകടങ്ങൾ പതിവായതോടെ ഉയർന്നു നിൽക്കുന്ന റോഡ് പൊളിച്ചു നീക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടെങ്കിലും അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്ന് ആക്ഷേപമുണ്ട് സമീപവാസിയാണ് പെയിന്റ് അടിച്ച് ഈ ഭാഗം യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത് മനസ്സിലായിരിക്കും തിരിച്ചു വരികയും ചെയ്യണം അത്രയും അപകടം പിന്നെ ബൈക്ക് ബൈക്കിൽ വരുന്നവർ സ്ത്രീകളൊക്കെയാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ ഇരിക്കുന്നവർ പെട്ടെന്ന് കമ്പ് കയറുമ്പോൾ തെറച്ച് താഴേക്കുള്ളൂ അങ്ങനെ വളരെ അപകടകരമായ രീതിയിലാണ് ഈ വഴിയുടെ പെണ്ണ് ഈ പെയിൻ്റ് അടിച്ചേക്കുന്നതൊക്കെ ഞാൻ എൻ്റെ ചിലവിൽ പേടിച്ചടിച്ചേക്കണ്ട ഇപ്പം രണ്ടു വർഷം അടിച്ചു രണ്ട് പ്രാവശ്യം അടിച്ചു ഇനിയിപ്പോൾ വീണ്ടും അടിക്കേണ്ട സ്ത്രീലാണ് ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച റോഡിന്റെ അശാസ്ത്രീയമായ പ്രവൃത്തികൾ നടത്തി യാത്രക്കാരെ ദുരിതത്തിലാക്കിയ ഉദ്യോഗസ്ഥര്ക്കും കരാറുകാര്ക്കുമെതിരെ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം